നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ നിന്ന് മൂന്ന് കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളിയെ എക്സൈസ് പിടികൂടി. പശ്ചിമ ബംഗാൾ സ്വദേശി അനാറുൽ ആണ് അറസ്റ്റിലായത്. കോതമംഗലത്ത് വിവിധ ഭാഗങ്ങളിലെ കഞ്ചാവ് വിൽപ്പനയിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായതെന്ന് അധികൃതർ അറിയിച്ചു.
എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിലാണ് നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി പിടിയിലായത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നുള്ള അനാറുൽ ഷെയ്ഖാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് മൂന്ന് കിലോയിലധികം കഞ്ചാവ് കണ്ടെടുത്തു.
അത് അവിടെ നിന്ന് കൂട്ടിക്കേ.
നെല്ലിക്കുഴിയിൽ മയക്കുമരുന്ന് വിതരണ സംഘങ്ങൾ സജീവമാകുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് പ്രത്യേക സംഘത്തിന് രൂപം നൽകിയത്. കോതമംഗലം ടൗൺ, ഇരുമലപ്പടി, പാനിപ്ര, നെല്ലിക്കുഴി തുടങ്ങിയ പ്രദേശങ്ങളിൽ നാട്ടുകാരായ യുവാക്കൾക്കും അന്യസംസ്ഥാന തൊഴിലാളികൾക്കും കഞ്ചാവെത്തിക്കുന്നതിൽ പ്രധാനിയാണ് അനാറുൽ ഷെയ്ഖെന്ന് സിജോ വർഗീസ് പറഞ്ഞു. Assistant excise inspector K S Ibrahim, preventive ഓഫീസർമാരായ P B Libu, M T Babu, K A Razak, Bilal P Sulfi എന്നിവരാണ് റേഞ്ച് ഓഫീസർക്കൊപ്പം പ്രത്യേക സംഘത്തിലുണ്ടായിരുന്നത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മയക്കുമരുന്ന് വ്യാപനത്തിനും അനധികൃത മദ്യവിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ പരിശോധന തുടരാനാണ് എക്സൈസിന്റെ തീരുമാനം. G T V News, Nellikuzhi.